സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചലച്ചിത്രാസ്വാദന ശില്പശാലയോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ രചനാ മത്സരത്തിൽ Irinjalakuda L F C H S എസിലെ ജൂലിയറ്റ് ജോസ് ഒന്നാം സ്ഥാനവും ദർശിനി അയ്യർ രണ്ടാം സ്ഥാനവും L F C H S എസിലെ ദേവിക കെ എം, കരുവന്നൂർ സെന്റ് ജോസഫിലെ ദേവ്ന രതീഷ് എന്നിവർ മൂന്നാം സ്ഥാനവും നേടി. ലിറ്റിൽ ഫ്ലവർ സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൂടിയാട്ട കലാകാരി കപില വേണു വിജയികൾക്ക് ക്യാഷ് അവാർഡും മെമന്റോകളും വിതരണം ചെയ്തു. Municipal councillor advocate K R Vijaya അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രധാനാധ്യാപിക സിസ്റ്റർ സുദീപ, പ്രധാനാധ്യാപകന്മാരായ ലിജോ വർഗീസ്, പി എ ആൻസി, ഫിലിം സൊസൈറ്റി രക്ഷാധികാരി P A Bharathan master, joint secretary Jose Mampilly എന്നിവർ പ്രസംഗിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ, ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി എന്നിവയുടെ സഹകരണത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്.
ഒരു ആ, മുറി നിറയെ ആ, പെൺകുട്ടികൾ, അതന്നെ ആ, വളരെ വളരെ ആ, സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ, ആ, ഈ ഒരു പ്രായത്തിൽ, അതായത് നിങ്ങളിപ്പോ ഈ എത്തി നിൽക്കുന്ന ഒരു ജീവിത ആ, ഘട്ടം ആ, ഞങ്ങൾക്ക് എത്തി വളരെ ആ, മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുള്ള ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് ജീവിതത്തിൽ. നിങ്ങൾക്കിപ്പോ നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ വളരെ വലുതായിട്ട് തോന്നാം. പഠിത്തത്തിന്റെ പ്രഷർ, അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, സൗഹൃദത്തിലുണ്ടാവുന്ന ഇണക്കപ്പിണക്കങ്ങൾ, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ വലുതായിട്ട് തോന്നാം. പക്ഷെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കും, ആ, അതൊന്നും അല്ല ഈ ജീവിതം, അതിനേക്കാളും ആ, വലിയ പ്രതിസന്ധികൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ആ, ഞാൻ പൊതുവെ വിശ്വസിക്കുന്നത് ആ, ഓരോ മനുഷ്യരിലും ആ, സ്വതസിദ്ധമായിട്ട് ഒരു കലാവാസന ഉണ്ടാവും. നിങ്ങൾ ഓരോരുത്തരിലും വ്യത്യസ്ത രീതികളിൽ വ്യത്യസ്ത ആ, രുചികളിൽ ആ, കലാവാസന ഉണ്ടാവും. അതിനെ നിങ്ങൾ നിങ്ങൾ കല പഠിക്കുന്നവരാവാം, പഠിക്കാത്തവരാവാം, ആസ്വദിക്കുന്നവരാവാം, എന്തായാലും അതിനെ നിങ്ങൾ പരിഗണിക്കണം എന്നാണ് ഞാൻ പറയുന്നത്.